എല്ലാവർക്കും നമസ്കാരം. ഒരു സന്തോഷ വാർത്ത നിങ്ങളുമായി പങ്കുവെക്കുന്നു. ലൈംലൈറ്റ് ന്യൂസ് ആദ്യമായി മാളയിലൊരു ന്യൂസ് ബ്യൂറോ ആരംഭിക്കുന്നു. മാളയുടെ ഹൃദയഭാഗമായ മാള I S T കോംപ്ലക്സിലാണ് ബ്യൂറോ ആരംഭിച്ചിരിക്കുന്നത്. നാളിതുവരെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തവർക്കും ഇപ്പോൾ ആരംഭിക്കുന്ന ഈ സംരംഭത്തിനും ഒപ്പം നിന്ന എല്ലാവർക്കും ലൈംലൈറ്റ് ന്യൂസിന്റെയും അതിന്റെ അണിയറ പ്രവർത്തകരുടെയും ഹൃദയത്തിൽ തൊട്ടുള്ള നന്ദി അർപ്പിക്കുന്നു. നിങ്ങളുടെ വാർത്തകൾ ഞങ്ങളെ അറിയിക്കുവാനും നിങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെ പരസ്യങ്ങളും പ്രൊമോഷനുകളും ഈ ചാനലിൽ വാർത്തയായി നൽകുന്നതിനും താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരിക്കൽ കൂടി നാളിതുവരെ ഒപ്പം നിന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും മാള ലൈം ലൈറ്റ് ന്യൂസിന്റെ നന്ദി.